السلام عليكم ورحمه الله وبركاته ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون الله ستي وشواسي ഹുദൈബിയ എന്ന സ്ഥലത്ത് വച്ച് നബിസൊല്ലാഹു അലൈഹി വസല്ലമും സഹാബികളും മക്കയിലേക്ക് ഒഴിമുറക്ക് വന്ന അവരെ പ്രവേശിക്കുവാൻ അനുവദിക്കാതെ തടയപ്പെടുകയും വ്യത്യസ്തങ്ങളായ പല സമയങ്ങളിലുള്ള ചർച്ചകൾക്കൊടുവിൽ നബിസ്വല്ലാഹു അലഹി വസ്ല്ലമും കുറൈശികളുടെ നേതാവും തമ്മിലുള്ള ഒരു കരാറുപത്രം എഴുതി കൈമാറുക എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സൊല്ലാഹു അലൈഹി വസ്ല്ലുമും അതുപോലെ തന്നെ കുറൈശികളുടെ ഭാഗത്തുനിന്ന് അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട സുഹൈൽ ബിൻ അമ്രു എന്ന് പറയുന്ന വ്യക്തിത്വവും തമ്മിൽ ഹുദൈബിയയിൽ വെച്ച് ഒരു കരാർ എഴുതാൻ ആരംഭിക്കുകയാണ് കരാർ എഴുതലൊക്കെ കഴിഞ്ഞ് പൂർത്തിയായപ്പോൾ ബിസലള്ളാഹ് ഉപ്പ് മുദ്ര വെച്ചു തീരുമാനമായി രണ്ട് കോപ്പി രണ്ട് രണ്ട് കര കോപ്പികൾ എഴുതി ഓരോ കോപ്പികളും പരസ്പരം കൈമാറി അങ്ങനെ ബിസലുള്ള അലൈഹി വസല്ലം സഹാബത്തിനോട് പറയാണ് കൂമു കൂമു എല്ലാവരും എഴുന്നേൽക്കി ഫൻഹറു കൊണ്ടുവന്ന ബലിമൃഗത്തേക്ക് എവിടെ വെച്ച് തന്നെ അറുത്തോളൂ ഫഹലിക്കു കുടിമുണ്ടനം നടത്തിക്കോളൂ വെമ്ര ഉദ്ദേശിച്ചു വന്നതാണ് അവിടേക്ക് കൊണ്ടുവന്ന ബലിമൃഗങ്ങളാ കൂടെയുള്ളത് അതിനെ അറിവ് നടത്തിക്കോളൂ ഗുഡിമുണ്ടനം നടത്തിക്കോളൂ യെഹറാമിൽ നിന്ന് ഒഴിവാകണ്ടേ യഹറാമിലാണ് എല്ലാവരും വെമ്രക്ക് വന്നവരാണ് ഇന്നത്തെ ബിയർ അലിയൽ എന്ന് പറയുന്ന മദീനയുടെ ഭാഗത്ത് നിന്ന് യഹറാമിൽ പ്രവേശിച്ച് വന്ന ഹാജിമാരാണ് അവിടെ പോയിട്ട് പുണ്യകർമ്മം എന്ന നിലക്ക് ആ പരിശുദ്ധ ഹറമിൽ പോയിക്കൊണ്ട് കൊണ്ട് ബലി കർമ്മം നടത്തണം എന്ന നിലക്ക് എഴുപതോളം ഒട്ടകം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് അവർക്കൊക്കെ വിഷമം അതുകൊണ്ടൊക്കെ തിരിച്ചുപോണ്ടേ നബിസ്വല്ലാഹു വലി ഈസ്വല്ലം പറഞ്ഞു വിഷമിക്കണ്ട ഇവിടെ വെച്ച് എവിടെയാണോ തടയപ്പെട്ടത് അവിടെ വെച്ച് നിങ്ങൾക്ക് നിന്ന് ഒഴിവാകാം അതുകൊണ്ട് എഴുന്നേൽക്കൂ മൃഗത്തെ അറുത്തോളൂ മുടി നീക്കിക്കോളൂ നിങ്ങൾ നിന്ന് ഒഴിവായി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിക്കോളൂ എന്ന് നബിസ്വല്ലാഹു വലിയം പറഞ്ഞു പറഞ്ഞപ്പോഴും പറഞ്ഞപ്പോഴും സഹാബിമാർക്കിടയിൽ ആ വിഷമം പോണില്ല എല്ലാവർക്കും മടി കാരണം എല്ലാവർക്കും എന്താ തീരുമാനിച്ചാൽ ഈ കരാറിന്ന് പിന്മാറണം എന്നാണ് പിന്നെയും മനസ്സ് പോണം മക്കയിലേക്ക് പോകണം എന്നെ വെമ്പ്ര ചെയ്തു പോരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും മനസ്സ് ഒരാളും എഴുന്നേൽക്കുന്നില്ലാ വലീസ് പറഞ്ഞിട്ടും ആരും എഴുന്നേൽക്കുന്നില്ല ഹത്താ

എന്നിട്ട് ഈ കരാറിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് മക്കയിലേക്കങ്ങ് എരച്ചു കയറിയിട്ട് ഒമ്ര ചെയ്തിട്ട് തന്നെ മടങ്ങിയാൽ എന്ന രൂപത്തിലുള്ള മാനസികാവസ്ഥയിലാണ് സ്വഹാഭിമാരം മുഴുവനും എന്ത് ചെയ്യണമെന്നറിയാതെ നബി സൊല്ലോഹു വലേ ഈസ്വല്ലം വിഷമിക്കുകയാണ് അനുചരന്മാരൊക്കെ വല്ലാത്ത വിഷമത്തിലാണ് പറയുന്നതൊന്നും ഉൾക്കൊള്ളാൻ മാത്രം അവരുടെ മനസ്സ് പാകപ്പെടുന്നില്ല എന്ത് ചെയ്യണമെന്നറിയാതെ അതാ ടെൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് ആ ടെൻറ്റിൽ അന്നത്തെ യാത്രയിൽ കൂടെയുള്ള മഹതി നമ്മുടെ ഉമ്മ ഉമ്മാഹു തലാഅ അന്നയാണ് അന്ന് കൂടെയുള്ള ഭാര്യ ഉമ്മുസലിയാഹുല ഇരിക്കുന്ന കൂടാരത്തിന്റെ അകത്തേക്ക് നബി സല്ലീസ് വിഷമത്തോട് കയറി ചെന്നിട്ട് മഹതിയോട് നബിസൊല്ലോ വലീസ് എല്ലാം പറഞ്ഞു നടന്ന സംഭവം മുഴുവനും പറഞ്ഞു എന്ന് മാത്രമല്ല ആളുകളൊക്കെ വല്ലാത്ത വിഷമത്തിലാണ് ഞാൻ പറയുന്നതൊന്നും അവരെ അനുസരിക്കുന്നവർ മട്ട് കാണുന്നില്ല അനുസരിക്കില്ലെന്ന് വിചാരിച്ചിട്ടല്ല വിഷമം അവരുടെ മനസ്സിൽ അത്രക്കും തളം കെട്ടി നിൽക്കുന്നുണ്ട് ഇനി ഞാൻ എന്താണ് വേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ആരോടാ മുസാവറ ായ നമ്മുടെ ഉമ്മയായ അപ്പോൾ ഉമ്മുസലി ഫുൾ ഉമ്മുസലിൻ ഒരു പറഞ്ഞു കൊടുക്കുന്നു എന്താ ഹിക്കുമത്ത് പറഞ്ഞു കൊടുക്കുന്നത് തന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ് ഈ അനബി അള്ളാഹുവിന്റെ പ്രവാചകരെ അലിക്ക നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത് നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത് പ്രവാചകരെ അവരൊക്കെ എഴുന്നേൽക്കണം അല്ലേ അറിവ് നടത്തണമല്ലേ മുടി നീക്കണമല്ലേ അതല്ലേ നിങ്ങൾക്ക് വേണ്ടത് അതല്ലേ നിങ്ങളുടെ ഇഷ്ടം നബിസ് അലൈസല്ലം പറഞ്ഞു അതെ ഉമ്മുസലമാ അതാണ് വേണ്ടത് ഉടനെ ബീവി പറഞ്ഞു കൊടുക്കുന്നു എങ്കിൽ ലോഹറജ് ഇവിടെ ഇരിക്കണ്ട ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോളൂ അവരുടെ അടുത്തേക്ക് നബിയെ നിങ്ങൾ അങ്ങ് പുറപ്പെട്ട് ചെല്ലുക സുമല തുകിമത്തൻ അവരുടെ കൂട്ടത്തിൽ ഒരാളോടും പിന്നെ ഒരക്ഷരം നിങ്ങളും മിണ്ടണ്ട നിങ്ങൾ ഇനി അവരോടും ഒരക്ഷരം സംസാരിക്കണ്ട നിങ്ങൾ പുറത്തേക്കിറങ്ങിയിട്ട് എന്തു ചെയ്യണം ഹത്താ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒട്ടകത്തെ നിങ്ങളങ്ങ് ആദ്യമായിട്ടങ് അറുത്തേക്ക് അള്ളാന്റെ റസൂലതാ ബദറിൽ വെച്ച് അബൂജഹിൽ ഉപയോഗിച്ചിരുന്ന ഒട്ടകത്തെ ബന്ധിയായി പിടിച്ചിട്ട് കരീമത്തായി കിട്ടിയ അബൂജഹിൽ ഉപയോഗിച്ചിരുന്ന ഒട്ടകത്തെ തന്നെയാണ് മക്കയിൽ ഖാൻ നബി സല്ലു വലൈസ് കൊണ്ടുവന്നിട്ടുള്ളത് ആ ഒട്ടകൻ നബി തങ്ങളുടെ കൂടെയുണ്ട് ഉമ്മുസലർദി ലാഹുത്തലാൻ ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ് ഒരു തന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ് നബിയേ ഇനി നിങ്ങൾ അവരോട് പോയിട്ട് അറുക്കൂ മുടി നീക്കൂ എന്ന് ഇനിയും പറയേണ്ട കാര്യമില്ല നിങ്ങൾ ഇറങ്ങി ചെന്നിട്ട് നിങ്ങളുടെ മൃഗത്തെ നിങ്ങളുടെ ഒട്ടകത്തെ അങ്ങ് വലിയറുത്തേക്ക് അതിന് ശേഷം നിങ്ങളുടെ മുടി നീക്കുന്ന ആ മുടി നീക്കുന്ന ക്ഷുരകനെ വിളിച്ചിട്ട് ഫയഹ് അദ്ദേഹം നിങ്ങളുടെ മുടിയങ്ങ് വടിച്ചു കളയട്ടെ ഇതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് പെൺബുദ്ധി പിൻബുദ്ധിയാന്നൊന്നും പറയാൻ പോയില്ല നമ്മൾ അങ്ങനെയാണ് പെണ്ണുങ്ങളോടൊന്നും കൂടിയാലോചിക്കാൻ പാടില്ല ചില ആൾക്കാർ പറയും പെണ്ണുങ്ങളോടൊന്നും കൂടിയാലോചിക്കാൻ പാടില്ല ആരണടെ ബുദ്ധിയാ ഒറ്റക്ക് പെൺബുദ്ധി പിൻബുദ്ധി എന്ന് അവര് പറയണോ ഒന്നും കേട്ടൂടാ അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല ഉമ്മുസലത്ത് ബീവി എന്ന പെൺവടിയോ പെൺകുടിയോട് അതേ മുസ്ലിമീങ്ങളുടെ മാതാവായ ഉമ്മുസലറിയോഹുട് നബി സല്ലാഹു അലൈസ് ഒരു മുഷാവറ നടത്തുന്നതിൽ ഒരു പോരായ്മയും തോന്നിയിട്ടില്ല നബി ബിസലു അലൈഹി വസ്വലം ഒരു കാര്യം കൂടിയാലോചിക്കേണ്ടി വന്നാൽ ഭാര്യയോടൊന്ന് കൂടിയാലോയിക്കും അവളോട് കൂടിയാലോയിക്കാൻ മാത്രം അവർക്ക് വല്ല ഉണ്ടോ ഞാനല്ലേ വലിയ ബുദ്ധി എനിക്കല്ലേ വലിയ തൻ്റെ ഇടം എന്നല്ല ബുസലല്ലാഹു അലൈഹി സ്വലം ഇതിലൂടെ ഒരുപാട് പാഠം പഠിപ്പിക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ് കൂടി ആലോചിക്കേണ്ടത് കൂലി ആലോചിക്കണം നല്ല കാര്യങ്ങളാ പറയുന്നതെങ്കിൽ അത് അംഗീകരിക്കണം അതിലൊന്നും ഒരു കുറവും തകരാറുമില്ല അതേ പ്രയാസപ്പെട്ടുകൊണ്ട് വിഷമിച്ചു കൊണ്ട് റളിയല്ലാഹു അൻഹാ അതേ നമ്മൾ പറഞ്ഞിട്ട് അവര് കേക്കണില്ലേ ഇഞ് എന്താ ചെയ്യാൻ പറഞ്ഞിട്ട് തലക്ക് കൈവച്ചിരുന്നോ അങ്ങനെ ചില വീണ്ടുങ്ങൾ ഉണ്ടാവും എന്തേലും പ്രയാസവും ടെൻഷനും കൊണ്ട് അവരെ അതെ അവരോട് പറയേണ്ടിയില്ലാന്ന് തോന്നിപ്പോ കാരണം എന്താ കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കണ നിലക്ക് അവിടുന്ന് കിട്ടും മറുപടി മറിച്ച് മറിച്ച് മുമ്പ് നമ്മുടെ ഉമ്മ ചെയ്തില്ലേ അൻഹാ ഗുഹയിൽ നിന്ന് പേടിച്ചിറങ്ങി വന്നപ്പോ പേടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് പേടിച്ചു പറച്ചുകൊണ്ട് ഹബീബ് കയറി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി അല്ലൈസ്ല്ലമിന്റെ മുമ്പിൽ ഒരു പ്രാണവും പ്രകടിപ്പിക്കാതെ ചോദിച്ച കാര്യം എന്താണ് പുതപ്പെട്ടു കൊടുക്കലല്ലേ അതൊക്കെ പുതപ്പെട്ട് കൊടുത്ത് ആശ്വാസം വന്നതിന്റെ ശേഷം മാത്രമാണ് ചോദിക്കുന്നത് മാസ്വാപക്ക നിങ്ങൾക്ക് എന്താ പറ്റിപ്പോയത് അപ്പൻ ബിസല്ലാഹു അലീസ്വല്ലം നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പം നമ്മുടെ ഉമ്മ സമാധാനിപ്പിച്ചില്ലേ വേണ്ട ഒരിക്കലും ദുഃഖിക്കരുത് സങ്കടപ്പെടരുത് അല്ല നിങ്ങൾ ഒരിക്കലും അപമാനിക്കൂല ഇന്നക്കല് തസിലൂർ റഹിമാൻ നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന മഹാനാണ് ഇല്ലാത്തവന് അതെ അവന്റെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന നേതാവാണ് പ്രയാസപ്പെടുന്ന മനുഷ്യന്റെ പ്രയാസം ദൂരീകരിക്കാൻ വേണ്ടത് ചെയ്യുന്ന നേതാവാണ് പടച്ച റബ്ബ് നിങ്ങളെ സഹായിക്കും അള്ളാന്റെ കാവലുണ്ടാകും വിഷമിക്കണ്ട എന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചില്ലേ ഒമുസലമത്ത് വിഷമത്തോടെ കയറി വന്ന നബി സല്ലാമിനോട് അതേ പ്രയാസപ്പെടേണ്ട നബിയെ നിങ്ങൾക്കിപ്പോ വേണ്ടത് നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല എന്നതല്ലേ മനസ്സിലെ വിഷമം അതുകൊണ്ട് ഇനിയും അവരോട് പറയാൻ പോകണ്ട നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഒട്ടകത്തെ അങ്ങ് അറുത്തേക്കൂ ചുരകനെ വിളിച്ചുകൊണ്ട് മുടിയങ്ങ് വടിച്ചേക്കൂറൂല് പുറപ്പെട്ടു ഫലം യുക്കല്യം മഹദം എന്നും പറഞ്ഞതുപോലെ തന്നെ ഒരാളോടും ഒന്നും സംസാരിച്ചില്ല ഹത്താഫല ദാലിക്ക

മുടി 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 വടിക്കാൻ വടിക്കാൻ തുടങ്ങി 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 പരസ്പരം വരെ നടക്കുന്നത് ും വിഷമം കൊണ്ട് ദുഃഖം കൊണ്ട് പരസ്പരം പോരാടാൻ നിൽക്കുന്ന സഹാപത്താണ് വിഷമം സഹിക്കവയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്ന നേരത്തതാ അതൊക്കെ മനസ്സിൽ നിന്ന് അലിഞ്ഞു സ്നേഹത്തോടെ പരസ്പരം അതാ വളരെ ബഹുമാനത്തോടെ തൻ്റെ സഹോദരന്റെ മുടി നീക്കൽ ഞാൻ നടത്തട്ടെ എന്ന നിലക്ക് പരസ്പരം അവരതാ മുടിവടിച്ച് നീക്കിക്കൊണ്ട് നബിസ്വല്ലാഹു അലൈഹി വസല്ലമിന്റെ തീരുമാനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് അതേ ഒരേ മനസ്സോടുകൂടി അവരതാ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നു എഴുപതോളം ഒട്ടകങ്ങളെ അവിടെ ചേർത്തു അവരുടെ കൂട്ടത്തിൽ മുടി വടിച്ച ആളുകൾക്ക് വേണ്ടി മുടി പറ്റേ വടിച്ച് നീക്കിയവർക്ക് വേണ്ടി മൂന്ന് തവണ നബി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു മുടി ചെറുതാക്കിയ വെട്ടിച്ചെറുതാക്കിയ ആൾക്കു വേണ്ടി ഒരു തവണയും അപ്പോ മുടി വടിച്ച് നീക്കലാണ് ഏറ്റവും ഉത്തമം അതിന്റെ ശ്രേഷ്ഠത പറയാൻ വേണ്ടി ഇസലഹു അലൈഹി വല്ലം രണ്ട് രണ്ട് തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഒന്ന് ഹജ്ജിലും ഉംറയിലും ഒക്കെ മുടി വടിച്ചു നീക്കാം അതുപോലെ തന്നെ വെട്ടി ചെറുതാക്കുകയും ചെയ്യാം വെട്ടി ചെറുതാക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രതിഫലം മറ്റേ വടിച്ച് നീക്കുന്നതിനാണ് എന്ന കാര്യം കൂടി ഇഫ്സല്ലാഹു അലഹി വസ്ല്ലം അവിടെ പഠിപ്പിച്ചു അങ്ങനെ കരാറിലെ കരാറില് വേറെയും ചില തീരുമാനങ്ങളുണ്ട് ഈ കാര്യങ്ങൾ കഴിഞ്ഞു ഇത് നേരത്തെ ഓർമ്മിപ്പിക്കാൻ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട് കരാറിൽ പറയുന്ന മറ്റു ചില തീരുമാനങ്ങൾ അല യുദ്ധമില്ല മുസ്ലിമീങ്ങളും ശത്രുക്കളും തമ്മിൽ ഈ കരാർ എഴുതുന്ന തീയതി മുതൽ പത്ത് കൊല്ലത്തേക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധവും പാടില്ല അതെ എല്ലാവരും നിർഭയരായി കൊണ്ട് കഴിയണം ആരും ആരെയും അറ്റാക്ക് ചെയ്യാൻ പാടില്ല എല്ലാവർക്കും പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് മുസ്ലിമീങ്ങൾക്കും എവിടെയും സഞ്ചരിക്കാൻ പോകാം ഇസ്ലാമിക ദൈവത്തിനടത്താം പ്രശ്നമുണ്ടാക്കാൻ പാടില്ല മുഷിരിക്കുകൾക്ക് അവരുടെ ആദർശം എവിടെയും പോയി പറയാം പ്രചരിപ്പിക്കാം കച്ചവടത്തിന് വരാൻ പോകാം ഒരു രൂപത്തിലുള്ള പ്രശ്നങ്ങളും അവർക്കെതിരെയും ഉണ്ടാകാൻ പാടില്ല അങ്ങനെ രണ്ട് കൂട്ടരും ഒരു സന്ധിയിലെത്തുകയാണ് പത്തു വർഷത്തേക്കിതായി കരാറ് നടന്ന ഡേറ്റ് മുതൽ പത്ത് കൊല്ലത്തേക്കിനി പരസ്പരം ഏറ്റുമുട്ടൽ പാടില്ല മോഷണം പാടില്ല മറ്റൊരാളുടെ സ്വത്തൊരാൾ മോഷ്ടിച്ചെടുക്കരുത് വഞ്ചനയും പാടില്ല മാത്രമല്ല ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും ഇനി അറബി ഗോത്രങ്ങളിൽ ഒന്ന് മുഹമ്മദിൻ്റെ കൂടെ സംഘത്തിൽ ചേരണമെങ്കിൽ ചേരാം കുറൈശി സംഘത്തിലേക്ക് അങ്ങോട്ട് പോയി ചേരണമെങ്കിൽ സഖ്യകക്ഷികളായിക്കൊണ്ട് അവരുടെ കൂട്ടത്തിലും പോയി ചേരാം ഇങ്ങനെ ചില അറബി ഗോത്രങ്ങളൊക്കെ റസൂൽ സല്ലാ അലൈസ്ല്ലമിന്റെ സഖ്യത്തിൽ ചേർന്നു വേറെ ചില അറബി ഗോത്രങ്ങളൊക്കെ അറേബ്യൻ മുഷരിക്കുകളുടെ സഖ്യകക്ഷികളായി ചേർന്നു അങ്ങനെ അവിടെ വെച്ച് തന്നെ അതും നിറഞ്ഞു മാത്രമല്ല ഈ കൊല്ലം മടങ്ങിപ്പോകണം അടുത്ത വർഷം വരുമ്പോഴും ചില കണ്ടീഷനുകളുണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്ക് ഇവിടെ തങ്ങാം മക്കയിൽ ഞങ്ങളവിടെ നിന്ന് മാറി നിന്നോളാം നിങ്ങൾക്ക് വളരെ സ്വൈരമായി കഴിവ് തവാഫ് ചെയ്യാം നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാം മൂന്ന് ദിവസമേ തങ്ങാൻ പാടുള്ളോ പിന്നെ തിരിച്ചു പോകണം വരുമ്പോൾ ഉറയിലിട്ട വാളല്ലാതെ മറ്റ് യുദ്ധ സാമഗ്രികളൊന്നുമായി വരാനും പാടില്ല ഇതൊക്കെയാണ് കരാറ് അലൈഹി അലൈവസ്ലം എല്ലാം സമ്മതിച്ചു ആ നിലക്ക് മുഴുവൻ സമ്മതത്തോടുകൂടി ഹുദൈബിയയിൽ പത്തൊമ്പത് എന്നൊരു റിപ്പോർട്ട് അതല്ല ഇരുപത് എന്നൊരു റിപ്പോർട്ട് ഇരുപത് ദിവസത്തോളം തങ്ങിയതിൻ്റെ ശേഷം ഹുദൈബിയയിൽ ഇരുപത് ദിവസം കഴിച്ചു കൂട്ടിയിട്ടുണ്ട് മുസ്ലിമീങ്ങള് അങ്ങനെ അവിടെ ഇരുവരദിവസം കഴിച്ചുകൂട്ടിയതിൻ്റെ ശേഷം മുസ്ലിമീങ്ങൾ മദീനയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ് സഹോദരങ്ങളെ അതുമായി ബന്ധപ്പെട്ട ഈ ഹുദൈബിയ സന്ധി മുസ്ലിം സമുദായത്തിനും സമൂഹത്തിനുണ്ടാക്കി തന്ന നേട്ടങ്ങളൊക്കെ ഇതിൻ്റെ ഇതൊക്കെ അങ്ങനെ കേട്ടപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട് എന്തേ പള്ളാന്റെ റസൂൽ അന്ന് അങ്ങനെയൊക്കെ സമ്മതിച്ചു കൊടുത്തത് പക്ഷേ ആ തീരുമാനങ്ങളായിരുന്നു ഇസ്ലാമിൻ്റെ വമ്പിച്ച വിജയത്തിൻ്റെ വെന്നിക്കൊടി രാജ്യത്തൊട്ടാകെ പാറിപ്പളിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കിയത് എന്ന് നമുക്കിനു ശേഷം പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാകുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും അതുകൊണ്ട് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക അള്ളാഹുറബുല്ലാലമീൻ ഇസ്ലാമികമായ കാര്യങ്ങളെ യഥാർത്ഥമായി നിലക്ക് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടുന്ന പാഠങ്ങളെ യഥാർത്ഥമായ സന്മനസ്സോടുകൂടി ഉൾക്കൊള്ളുവാനും ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും നാം എല്ലാവരും തയ്യാറാവുക അള്ളാഹു റബുല്ലാലമീൻ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ച മഹാരഥന്മാരായ മഹാനായ റസൂൽ കരീം സല്ലാഹു അലൈഹി വസ്ല്ലമിന്റെയും അവിടുത്തെ ആദർശ ദൃഢതയുള്ള സഹാബാ കിറാം അവരുടെയും പാത പഠിച്ച് കേൾക്കുന്ന നമ്മൾ ആ ആദർശത്തോടെ ആ വീര്യത്തോടെ ഇസ്ലാമിക ദാഴ്വ രംഗത്ത് പ്രബോധന രംഗത്ത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന മേഖലയിലൊക്കെ ശുഷ്കാന്തിയുള്ളവരായി തീരണം എന്ന് ഈ അവസരത്തിൽ എന്നോടും നിങ്ങളോടും ഒരു വസീയത്തെ നില കൊണ്ടർത്തുകയാണ് അള്ളാഹുറബുല്ലാലമി നമുക്കതിനുള്ള തൗഫീത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ